എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു കിലോനോളം ബീഫ് ഞാൻ കഴുകി വൃത്തിയാക്കിയത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് വലിയ ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ചെറിയുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അര ടേബിൾ സ്പൂണ് ഗരം മസാല, ഒന്നര ടേബിൾ സ്പൂണ് മീറ്റ് മസാല, പിന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി എരിവിനനുസരിച്ച് കൂട്ടുക കുറയ്ക്കുക ചെയ്യാവുന്നതാണ്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു അര ടേബിൾ സ്പൂണോളം മട്ടൺ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ടേ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ലാസ്റ്റ് വണക്കിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഏകദേശം ഒരു കാൽ ഗ്ലാസ്സോളം വെള്ളം ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് വിസിൽ വെച്ചെടുക്കണം. ഓരോ സ്ഥലത്തും ബീഫ് വേവുന്നത് അവിടുത്തെ വെള്ളത്തിനനുസരിച്ച് മാറ്റം ഉണ്ടാകും. അപ്പം നിങ്ങളുടെ അവിടെ എത്ര വിസിൽ വെച്ചാലാണ് ബീഫ് വേവുക അതിനനുസരിച്ച് നിങ്ങൾ വിസിൽ വെച്ചെടുക്കുക. അപ്പോൾ എന്തായാലും ഞാൻ രണ്ട് വിസിൽ വെച്ചെടുക്കണുള്ളൂ. അപ്പോൾ ബീഫ് നല്ലപോലെ വെന്തതിന് ശേഷം നമ്മൾ മൺചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വണക്കിയെടുക്കണം. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഇതുപോലെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റായി അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മുടെ ബീഫ് വിസിൽ വരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് ഒരു മൺചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് രണ്ട് വലിയ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഒരു പത്ത് അല്ലി ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂണോളം പെരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കണം. അതിനുശേഷം ഞാൻ തേങ്ങ ഒരു പിടി തേങ്ങ ചെറുതായി അരിഞ്ഞത് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വണക്കിയെടുക്കുക. തേങ്ങ ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഉണ്ടല്ലോ, അപ്പോൾ രണ്ട് വിസിലാണ് ഞാൻ വെച്ചെടുത്തിരിക്കുന്നത്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉപ്പൊന്നും ചേർത്ത് കൊടുക്കരുത്, വറ്റി വരുമ്പോൾ ഉപ്പൊക്കെ പാകത്തിനുണ്ടാകും. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് വേവിച്ചെടുക്കുക. ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണ വരെ വേവിച്ചെടുക്കുക. അപ്പോൾ അതിനുശേഷം ലാസ്റ്റായിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും പിന്നെ കുറച്ച് ഒരു ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വിളമ്പുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ട്രൈ.